ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തി ഒന്നാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: പലരും അവൻ്റെ അടുക്കൽ വന്നു, യോഹന്നാൻ അടയാളമൊന്നും ചെയ്തിട്ടില്ല, എന്നാൽ ഇവനെക്കുറിച്ച് യോഹന്നാൻ പറഞ്ഞതൊക്കെയും സത്യമായിരുന്നു എന്ന് പറഞ്ഞു. കടന്നുപോകുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ നോക്കി സ്നാപക യോഹന്നാൻ പറഞ്ഞത്, ഇതാ ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്നാണ്. രക്തം ചൊരിയാതെ പാപമോചനമില്ല. യേശുക്രിസ്തു ദൈവത്തിൻ്റെ കുഞ്ഞാടാണ്. അവൻ ചൊരിയപ്പെട്ട രക്തത്തിലൂടെ മാനവരാശിക്ക് പാപത്തിൻ്റെ പ്രായശ്ചിത്തം ലഭിച്ചു. മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ ക്രിസ്തു ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. ദൈവത്തിൻ്റെ ക്രോധം ശമിപ്പിക്കുകയും അവനെ പ്രസാദിപ്പിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണ് കർത്താവായ യേശു ക്രിസ്തു. ഈ കുഞ്ഞാട് നിരപരാധിയും കളങ്കമില്ലാത്തവനുമാണ്. സർവ്വപാപങ്ങൾക്കും പരിഹാരം വരുത്തുവാൻ യോഗ്യനായ കുഞ്ഞാടാണ് കർത്താവായ യേശു ക്രിസ്തു. അവൻ്റെ ക്രൂശിലെ യാഗം സർവ്വമാനവരാശിക്ക് മോക്ഷം കൊണ്ടുവരുവാൻ കഴിവുള്ളതും പര്യാപ്തവുമാണ്. ഇന്ന് നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ നിങ്ങളെ ദൈവത്തിൻ്റെ ക്രോധത്തിൽ നിന്ന് രക്ഷിക്കുകയും അവൻ്റെ സന്തോഷത്തിൻ്റെയും നന്മയുടെയും ഭാഗമാക്കുകയും ചെയ്യും. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.